ഹായ് ഹലോ, ഇന്ന് ഒരു പ്രഥമൻ്റെ റെസിപ്പി ആയാലോ. അതിനായിട്ട് NSൻ്റെ മൈദ അട 2 പാക്കറ്റ്, മിൽമ പാല് 2 പാക്കറ്റ്, മിൽമയുടെ ചെറിയ നെയ്യ്, ഉണക്കമുന്തിരി, അണ്ടിപ്പരിപ്പ്. ഇവിടെ 250 ഗ്രാമാണ് ഈ അട വരുന്നത്. അതിന് 1/2 കിലോ നമ്മുടെ ശർക്കരയാണ്, വെള്ള ശർക്കരയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇതേ ഒരു 10-ൻ്റെ പാക്കറ്റ് ചുക്കുപൊടി എടുത്തിട്ടുണ്ട്, ചവ്വരി, പിന്നെ ഒരു ആവശ്യത്തിനായിട്ടുള്ള തേങ്ങായും. അത് നമ്മൾ പച്ച തേങ്ങായാണ് എടുത്തേക്കുന്നത്, നമുക്ക് പാലിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ സ്വാദിഷ്ടകരമായ പ്രഥമൻ വളരെ ഈസിയായിട്ട് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ അട വേകാൻ വേണ്ടിയിട്ട് അല്പം വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അല്പം അല്പമായിട്ട് അടയിട്ട് കൊടുക്കുകയാണ്. നെയ്യ് ഒഴിക്കുന്നത് അടയൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ അടയെല്ലാം നന്നായി വെന്ത് സെറ്റായതിന് ശേഷം ദേ ഒരു കണ്ണ് പാത്രത്തിലേക്ക് നമ്മൾ അടയെല്ലാം മാറ്റി പച്ചവെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒട്ടലൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ദേ നമുക്ക് അതൊന്ന് മാറ്റി വെക്കാം. ഇതിന് ശേഷം നമുക്ക് പാല് 1 ലിറ്റർ പാലൊന്ന് കാച്ചാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ദേ ശർക്കര ഉരുക്കാൻ വേണ്ടിയിട്ട് വെച്ച് ചൂടായി തുടങ്ങിയപ്പോഴത്തേക്ക് ശർക്കരയിൽ നിന്നും അഴുക്ക് ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഒന്ന് മാറ്റുകയാണ് കേട്ടോ. എല്ലാം കോരി മാറ്റിയതിന് ശേഷം ശർക്കര നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും അഴുക്കുണ്ടായിരുന്നു കേട്ടോ. ഇനി തേങ്ങ അതേ വെള്ളം ചേർക്കാതെ മിക്സിയുടെ ജാറിനകത്തിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാം പാലും രണ്ടാം പാലും സെറ്റായിട്ടുണ്ട് കേട്ടോ. വെള്ളം ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ രണ്ടാം പാലിൽ മാത്രമാണ് വെള്ളം ചേർക്കുന്നത്. പിന്നീട് ദേ നമ്മൾ ചവ്വരി സെപ്പറേറ്റ് ചെയ്ത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുകയാണ്. ചവ്വരിയും വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ദേ നമ്മൾ ഒരു ഉരുളിയൊക്കെ അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യൊന്ന് ചൂടായി വന്നതിന് ശേഷം ദേ അട അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അട നമുക്ക് നന്നായിട്ടൊന്ന് നെയ്ക്കകത്തിട്ടൊന്ന് വരട്ടിയെടുക്കാം കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്, പായസത്തിന് ടേസ്റ്റ് കൂട്ടും ഈ നെയ്യിൽ അടയിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നത്. ഇനി ദേ വെന്ത് വെച്ച ചവ്വരി ഒരു പാകത്തിന്, എന്ന് വെച്ചാൽ അത്രയങ്ങ് വെന്ത് പോയിട്ടുമില്ല, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഇത് വേവിച്ചെടുത്തത്. അപ്പോൾ അത് ഫുള്ളായിട്ട് നമുക്ക് അടയിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി നന്നായിട്ടൊന്ന് രണ്ടും കൂടെ മിക്സ് ചെയ്തൊന്ന് ഇളക്കി കൊടുക്കാം. ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ശർക്കര പാനിയാണ് ഒഴിക്കുന്നത്. അതൊന്ന് അരിച്ചൊഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ എന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ പൊക്കോളും കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നാലും അഴുക്കുണ്ട് കേട്ടോ, അഴുക്കുള്ള ശർക്കരയായിരുന്നു തോന്നുന്നു. അത് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അത് ശർക്കരപ്പാനിയിൽ കിടന്ന് ആദ്യം ഒന്ന് ഈ അടയെല്ലാം വെന്തതാണ് എങ്കിലും ഒന്ന് കുറുകി വരട്ടെ. ഏകദേശം അടയും ചൗരിയൊക്കെ ആ ശർക്കരപ്പാനിയിൽ കിടന്നൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങയുടെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഏകദേശം ഒന്ന് കുറുകി വന്നപ്പോഴേക്കും ഇനി ഇതിലേക്ക് പശുവും പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. പശുവും പാലും ദേ അരിച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. ശേഷം ദേ ചുക്കുപൊടി 1 സ്പൂൺ ഇട്ട് കൊടുത്തതിന് ശേഷം തീയെല്ലാം ഓഫ് ചെയ്ത് ലാസ്റ്റ് നമ്മുടെ തേങ്ങയുടെ ഒന്നാം പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
തീ ഓഫ് ചെയ്തിട്ടേ ഒന്നാം പാൽ ഒഴിക്കാൻ പാടുള്ളൂ, തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ ദേ നമ്മുടെ പായസം ഇവിടെ വെന്ത് കുറുകി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഏലക്ക പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്ക ചതച്ച് പൊടിച്ചതാണേ. അപ്പം അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അത് എൻ്റെ ഒരു ഇഷ്ടത്തിന് ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. സാധാരണ ആരും പ്രഥമന് ഇങ്ങനെ മിൽക്ക് മെയ്ഡ് ഒഴിക്കുമോ എന്ന് എനിക്കറിയില്ല. സേമിയക്കാണ് ഒഴിക്കുന്നത്. കുറച്ച് ഒന്നാം പാലും കൂടെ ബാലൻസ് ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ശേഷം ഒന്ന് അടച്ച് വെക്കാം. കുറേ സമയം ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ. ശേഷം എന്ത് ചെയ്യും, തേങ്ങാക്കൊത്തും ഏലക്കയും ഉണക്കമുന്തിരിയും എല്ലാം ഒന്ന് ചെറു തീയിൽ കുറച്ച് നെയ്യ് ഒഴിച്ചൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അതെല്ലാം ഒന്ന് വറുത്തെടുത്തതിന് ശേഷം കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മുടെ പായസത്തിൻ്റെ പരിപാടിയെല്ലാം റെഡി ആയിട്ടുണ്ട്, കഴിഞ്ഞിട്ടുണ്ട്. ദേ അടപ്പൊക്കെ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വറുത്ത് വെച്ച ഇതെല്ലാം അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും തേങ്ങാക്കൊത്തും ആ ഏലക്കയും കൂടെ ഒന്നും കൂടെ രണ്ടെണ്ണം ചതച്ച് ചേർത്ത് മിക്സ് ചെയ്ത് നമുക്കിനിയൊന്ന് എടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞ് പ്രഥമൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ രീതിയിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായി ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി പ്രഥമൻ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇലയിലേക്ക് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാ മുത്തുമണീസിനും thanks for watching and bye.